നമുക്ക് വരത്തോളൂ.
പിന്നെ എന്നെ ഇവിടെ എത്ര വട്ടം നോക്കി? ആ പോയി പോയി.
ആ ശരി, അവർക്ക് മൂക്കലർജി ഉണ്ട്, അതുകൊണ്ട് മൂക്കിനകത്ത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും
ഇത് നമ്മൾ
എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട്
നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട്
വീഡിയോ സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. നമ്മൾ ഇന്ന് ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തുവാ challenge?
Glass challenge.
Glass challenge. നമ്മളിവിടെ കുറച്ച് സംഭവങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ എടുക്കണം. ഇതിപ്പം കറക്റ്റായിട്ട് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഡാർക്ക് ഫാന്റസി ഫ്രീ, ഇല്ലെങ്കിൽ നമുക്ക് അരിമാവരിപ്പോട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്.
കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ
നമുക്ക് പുറത്ത് വെക്കാനായിരുന്നു നമ്മുടെ പ്ലാൻ, പക്ഷേ പുറത്ത് ഭയങ്കര കാറ്റാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുക്കളയിൽ അമ്മ ബാക്കിൽ ഭയങ്കര ജോലിയാണ്, അപ്പം അതൊന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ആരാ?
സ്റ്റേജ് നെറ്റ് മാത്രം ഒട്ടിക്കുന്നു. ഞാൻ അവന് പേടിയാന്ന് പറഞ്ഞേ, വെറുതെ പറഞ്ഞായിരുന്നല്ലേ.
ഇത് കൊണ്ടുവരണല്ലേ?
കാണാൻ പറ്റുന്ന
അടുത്തപ്പം ഞാനാണ്. ഉണ്ടാതിരിടാ.
അമ്മ ചേച്ചി മാത്രമേ ഉള്ളൂ. എല്ലാവരും ഡാർക്ക് ഫാന്റസി എടുത്ത് അമ്മ ചേച്ചി മാത്രം കിഴങ്ങത്തി പോലെ.
കിഴങ്ങത്തി പോലെ.
നമ്മൾ ഇത്ര നേരത്തെ ക്യാമറാമാൻ ആയിരുന്നു കിച്ചു.
എന്റെ മോശമാണ്.
തുടങ്ങിയോ തുടങ്ങിയോ. Up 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 up. Cheer up ചെയ്ത് തരണോ?
വേണ്ട.
ഞങ്ങൾക്ക് ഭയങ്കര റൂൾസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ആളാണ് ഗൈസ്. മുങ്ങിക്കോ മുങ്ങിക്കോ.
ഗൈസ്, അപ്പൊ നമ്മുടെ Yridhu's House നമ്മുടെ ഋതു ചോട്ട ഇവിടെ നിൽപ്പുണ്ട്.
പിടിക്കരുത്. അത് കണ്ടപ്പോ ഭയങ്കര ആഗ്രഹം അവന് ചെയ്യണമെന്ന്.
ചോട്ട അത് തന്നെ ചെയ്യണമെന്ന് ഞങ്ങൾ ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ നമുക്കൊന്ന് കൊടുത്തേക്കാം.
കൊടുത്തേക്കാം, അവന്റെ ആഗ്രഹമല്ലേ. ഇങ്ങനെ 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 നിരക്കി നിരക്കി നിരക്കി.
ആ പോയി പോയി. അവിടെ
കുറച്ച് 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 ഇവിടെ
കുറച്ച് കുറച്ച്.
അവിടെ
ഇവിടെ തീർന്ന്. ഇനി ഇങ്ങോട്ട് വരരുത്. ഈ പരിസരത്ത്
ആഗ്രഹം തീർന്നു.
ഇനി ഇങ്ങോട്ട് പ്രവേശനമില്ല.
ഇത് കൊളമാക്കാൻ വേണ്ടി മനഃപൂർവ്വം വന്നതാ. അപ്പം ഈ വട്ടം ഞാൻ ജയിക്കും എന്നെനിക്ക് പറയാൻ പറ്റില്ല.
കാണാം.
ഇവൻ പ്രാഗ് കൊടുത്തിരുന്ന്
അയ്യോ, ഈ വട്ടം
ഇവന്റെ പ്രാക്ക ഗൈസ്.
ചെല്ല ചെല്ല വേണം.
മതി.
മുക്ക് മുക്ക്.
അവിടെ നൂതുന്നു ഗൈസ്, ക്യാമറമാൻ അവിടെ നൂതുന്നു.
വേറെ ഇങ്ങനെ എത്തത്തില്ലടാ കാറ്റ്. നമുക്ക് ഫാൻ ഇട്ടാലോ? ചൂടെടുക്കുന്നടാ. ഫാൻ എടുത്തേ, ഫാൻ എടുത്തേ.
പോയടാ പോയടാ.
പിടിക്കില്ല, അങ്ങനെ പിടിക്കരുത്, അങ്ങനെ പിടിക്കരുത്. അവളാ. മാവ് മാവ് മാവ്. തന്നെ പറ്റത്തില്ല, തന്നെ പറ്റത്തില്ല, തന്നെ പറ്റത്തില്ല.
അത് തന്നെ.
അടുത്ത വീണ്ടും ഞാനാണ്. മാവിൽ മുങ്ങാൻ വന്നിട്ടുണ്ട്. മുങ്ങും ഞാനെന്ന്.
അടുത്തത് കോളിംഗ് ബെൽ ഉണ്ടാക്കുന്നത് നീ
ഫസ്റ്റ് റൗണ്ട് നമുക്ക് കുഴപ്പമില്ല. ഗ്ലാസ് ഊർന്നു പോകുന്നതാണ് നമുക്ക് പ്രശ്നം.
അയ്യോ വീണ് വീണ്.
കൊണ്ടുവരും ഇപ്പൊ പാപം.
അയ്യോ വീണ് വീണ് വീണ്.
ആരാ നോക്കി?
ആ ഓക്കെ, ഞാൻ
ഒറ്റ ഗ്ലാസ് പോലെ ഇത്തിരി മാവ് മതി, ഇത്തിരി മാവ്, ഒറ്റ ഗ്ലാസ്.
അത് പറഞ്ഞില്ല, അത് പറ്റുന്നില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മുടെ ഇഷ്ടം, കൈമാറ്റി.
എനിക്ക് നോക്കാൻ ഉണ്ട്.
ആ ശരി, അവൾക്ക് മൂക്കലർജി ഉണ്ട്, അതുകൊണ്ട് മൂക്കിനകത്ത് പറ്റിക്കണ്ട കേട്ടോ.
ആ ചേട്ടനല്ലേ കാണില്ല.
അടുത്ത വീണ്ടും ക്യാമറമാൻ. ഈശ്വരാ പോണേ.
അങ്ങനെയൊന്നും പോകത്തില്ല, പഠിച്ചിട്ടാ വരുന്നത്.
നിന്നെ മൊത്തത്തിൽ മാവ് മുക്കിക്കൊടാന്ന്.
ഇപ്പൊ പഠിക്കുന്ന ഇപ്പൊ നമുക്ക് കാണാം. പഠിച്ചോ പഠിച്ചില്ലേ?
വീട്ടെ. ഒന്നും വീഴത്തുമില്ല. കിച്ചണാക്കുവാ.
ഞാനവിടെ വെറുതെ തന്നെ വീണ് വീണിരിക്കുന്നത്. എല്ലാം കണ്ട് പഠിച്ചിട്ടല്ലേ വന്നത്.
ഒന്ന് ശക്തിയായിട്ട് ഊതിക്കഴിഞ്ഞാൽ ഇപ്പൊ അത് പോകും. മറ്റേ ഫോട്ടോ വെച്ചതാ ഞങ്ങള്.
ആ, ഊതിയപ്പോ മാവ് മൊത്തം മുഖത്തിരിക്കും.
ഡാർക്ക് ഫാന്റസിക്ക് വേണ്ടി മാത്രം. ഇപ്പൊ വീണ്ടും മാവിൽ മുങ്ങനോട് വന്നിരിക്കുകയാണ് ഗൈസ്.
തിരുപ്പതി തിരുപ്പതി അപ്പൻ, നമ്മുടെ തിരുപ്പതി അപ്പൻ.
പുതിയ പേര് വീണു ഗൈസ്. അടുത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
ആ, അത് ശരിയാ. തോറ്റ് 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 തോറ്റ്. മാവി മുങ്ങ്, മാവി മുങ്ങ്. ഓ, എടുത്ത് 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 എടുത്ത്. ആ, എടുത്തില്ല, എടുത്തില്ല, എടുത്തില്ല. ഔട്ട് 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 ഔട്ട്. സമ്മതിച്ചില്ല, മാവി നിൽക്കുക. പോണ്ടേ പോണ്ടേ, ആരാ വെച്ച് പിടിച്ച്? ഞാൻ മുക്കും, ഞാൻ മുക്കും.
എനിക്ക് മൂക്ക് പറ്റത്തില്ല.
ചെള്ളമുണ്ട്, ചെള്ളമുണ്ട്.
ഒറ്റ നമുക്ക് പറ്റത്തുള്ളൂ.
പിന്നെ എന്നെ ഇവിടെ എത്ര വട്ടം മുക്കി?
മൊത്തം തലവഴി.
അവിടെ മൂക്ക് തുമ്പായതേ ഉള്ളൂ. അടുത്തില്ല, അടുത്തില്ല. മുക്ക് മുക്ക്. എന്തുവാ ചെള്ളയാക്കണം, ചെള്ളയാക്കണം.
പിന്നെ
ഇപ്പുറത്ത് ചെള്ള, ഇപ്പുറത്ത് ചെള്ള, ഇപ്പുറത്ത് ചെള്ള.
മിക്കവാറും ഇപ്പത്തെ ഡാഡിയാണ്.
തരാടാ.
ആ, ഓക്കെ.
അയ്യോ,
പളനിമല മുരുകാ. അപ്പൊ നമ്മുടെ ഗ്ലാസ് ചലഞ്ചിൽ ഞാൻ വിജയകരമായി തോറ്റിരിക്കുന്നു.
തോറ്റിരിക്കുകയാണ് ഗൈസ്. എനിക്കൊരു ഡാർക്ക് ഫാന്റസി കിട്ടിയായിരുന്നു.
എനിക്ക് കിട്ടാണ്ട്
എനിക്കൊരെണ്ണം കിട്ടിയായിരുന്നു.
ഇത് കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. ഇത് നമ്മുടെ ക്യാമറമാന്റെ വായിലേ പോകത്തുള്ളൂ.
ഉം, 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 ഉം. ഉം.
ഒരു സൈനികോ കാണാൻ സമയത്ത് നമ്മുടെ ഗ്ലാസ് ചലഞ്ച് ഇവിടെ അവസാനിച്ചു. എനിക്ക് എല്ലാവരും ഒറ്റയ്ക്ക് ഇരുന്ന് ഡാർക്ക് ഫാന്റസി തിന്നുന്നുണ്ട്. അവളുടെ ഡാർക്ക് ഫാന്റസി വീട്ടിൽ തിന്നിട്ടുണ്ട്.
മുക്കി മുക്കി മുക്കി.
അപ്പൊ നമ്മളിനി അടുത്തൊരു ചലഞ്ചിൽ കാണുന്നിടം വരെ ശരിയാക്കി തരണം.
Bye bye.
Signing off. Bye.